സൗഖ്യം, ആരോഗ്യം നമ്മളിലൂടെ.
ഇന്ന് സൗഖ്യം പരിപാടിയിൽ പ്രമേഹ രോഗവുമായി ബന്ധപ്പെട്ട് എറണാകുളം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും സമാഹരിച്ച ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നു കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല MG road Ernakulam branch മാനേജറും ചീഫ് മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ TMU Varrier. ഈ അധ്യായത്തിന്റെ ഒന്നാം ഭാഗം ഇപ്പോൾ കേൾക്കാം.
ഹായ് ഡോക്ടർ, എൻ്റെ പേര് അഡോണ എന്നാണ്. ഞാൻ പത്തനംതിട്ട എന്നാണ്. എൻ്റെ ക്വസ്റ്റ്യൻ, ഷുഗർ ഉള്ള ഒരാൾക്ക് അവരുടെ ഫുഡ് ഹാബിറ്റ് എന്തായിരിക്കണം, അവരെങ്ങനെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നാണ്.
നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന ഗ്രൂപ്പിൽപ്പെടുന്നതാണ് പ്രമേഹം എന്ന രോഗം അഥവാ ഡയബറ്റീസ്. നിരവധി ആധുനിക രോഗങ്ങളുടെ കാരണം തന്നെ തെറ്റായ ജീവിതശൈലി, ആഹാരശൈലി, വ്യായാമക്കുറവ് ഇതാണ്. ഇതിൽ പ്രഥമ ഗണനീയമായിട്ടുള്ളതാണ് പ്രമേഹം. പ്രമേഹ രോഗികൾക്ക് എല്ലാം കഴിക്കാം, എല്ലാത്തിനും ഒരു നിയന്ത്രണം വേണം. പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ് കൂടിയിരിക്കുന്ന ആഹാരങ്ങൾ കുറയ്ക്കുക. റാഗി, ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്, നാരുകളടങ്ങിയ ആഹാരങ്ങൾ, ഇതെല്ലാം ധാരാളം ചേർന്ന സാധാരണമായ നമ്മളെ കേരളീയ ഭക്ഷണ രീതി കുഴപ്പം ചെയ്യില്ല. ഒരു നേരത്തിലധികം നമ്മൾ ചോറ് കഴിക്കാൻ പാടില്ല. മറ്റ് നേരങ്ങളിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, രാത്രിയിലത്തെ ഭക്ഷണമെല്ലാം ഗോതമ്പ്, റാഗി, റവ മുതലായിരിക്കുന്ന മറ്റ് ധാന്യങ്ങളും അതേ പ്രാധാന്യത്തോടു കൂടി നാരു ചേർന്ന പച്ചക്കറികളും ധാരാളം കഴിക്കണം. HbA1c 10-ൽ അധികമുള്ള ആൾക്കാർ പ്രായേണ ഫ്രൂട്ട്സ് കുറയ്ക്കുന്നതാണ് നല്ലത്. നാം ഒരു നേരം കഴിച്ച ആഹാരം നന്നായി ദഹിച്ചതിന് ശേഷമേ അടുത്ത ആഹാരം കഴിക്കാൻ പാടുള്ളൂ. ഒരു നേരം ആഹാരം കഴിച്ച് വലിയ കാലതാമസമില്ലാതെ കണ്ട് അടുത്ത ഭക്ഷണം കഴിക്കുമ്പോൾ മുൻ കഴിച്ച ആഹാരം ശരിയായി ദഹിക്കാതെ പോവുകയും അത് ശരീരത്തിന് ദോഷകരമാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ രാത്രിയിലത്തെ ഭക്ഷണം എപ്പോഴും ഒരു 8 മണിക്ക് ഉള്ളിലെങ്കിലും കഴിക്കണം.
രാത്രി ഭക്ഷണം കഴിച്ച് നമ്മൾ എന്തെങ്കിലും തരത്തിലൊരു നടത്തം, ഒരു വ്യായാമം 10-15 മിനിറ്റ് നേരം വ്യായാമം നിന്നുള്ള നടത്തം മതി ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ മറ്റ് മധുരങ്ങളായിരിക്കുന്ന ആഹാരങ്ങൾ കഴിക്കേണ്ട അവസ്ഥയുണ്ടെങ്കിൽ രാത്രി ഭക്ഷണത്തിനോട് ചേർത്ത് കഴിക്കാതെ കണ്ട് ഉച്ചയ്ക്ക് വേണമെങ്കിൽ സ്വല്പം കഴിക്കാം. മത്സ്യമാംസാദികൾ മുതലായിരിക്കുന്നതും എരിവ് പുളി മസാല അധികം ചേർന്നത്, എണ്ണയിൽ വറുത്തത്, പൊരിച്ചത്, ഐസ്ക്രീം മുതലായതൊക്കെ പ്രമേഹ രോഗികൾ രാത്രി കഴിക്കരുത്. എന്തെങ്കിലും തരത്തിൽ ദഹന സംബന്ധമായ പ്രശ്നം ഉണ്ടെങ്കിൽ അത് ചെറുകിടയൊക്കെയാണെങ്കിൽ നമുക്ക് ഇഞ്ചി, കുരുമുളക് മുതലായ സാധനങ്ങൾ കഷായം വെച്ച്, അയമോദകം, ജീരകം മുതലായത് കഷായം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ മാറുന്നതാണ്. അതുകൊണ്ടും മാറിയിട്ടില്ല എങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം യുക്തമായ മരുന്ന് കഴിക്കേണ്ടതാണ്.
എൻ്റെ പേര് അക്ഷയ്, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഡെയിലി ലൈഫിൽ നമുക്ക് ഡയബറ്റീസിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം? അതിനെന്തെങ്കിലും എക്സ്ട്രാ നമുക്കതിന് ചെയ്യാനുണ്ടോ? ഇല്ലെങ്കിൽ അതിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും പ്രമേഹത്തിനെ നമുക്ക് ഒരു പരിധിവരെ നമ്മളെ ശരീരത്തെ ബാധിക്കാതെ കണ്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് അനുഭവം പറയണതും ഗവേഷണങ്ങൾ പറയുന്നതും. ഒരു വ്യക്തിയുടെ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ അച്ഛനു മാത്രമോ അമ്മയ്ക്കും മാത്രമോ പ്രമേഹ രോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത തലമുറയിലുള്ള വ്യക്തികൾക്ക് അത് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരം വ്യക്തികൾ ഈ രോഗത്തെപ്പറ്റി നന്നായി വായിച്ച് പഠിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഡോക്ടർമാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഒരു 30-35 വയസ്സ് മുതൽക്ക് തന്നെ ആഹാരത്തിൽ ഒരു ചെറിയ നിയന്ത്രണം, പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ആഹാരങ്ങൾ, മധുരാഹാരങ്ങൾ കഴിക്കുന്നത് ഒരു നിയന്ത്രണത്തോടു കൂടിയ ആയാൽ വളരെ നന്നാകും. രണ്ടാമത്തത് നിത്യം വ്യായാമം ചെയ്യുക. എന്തെങ്കിലും ഒരു തരത്തിലുള്ള വ്യായാമം എന്നും ചെയ്തിരിക്കണം ആ വ്യക്തി. അവനവൻ്റെ ഉയരത്തിനും പ്രായത്തിനും അനുസരിച്ചിട്ടുള്ള ശരീരഭാരം നിലനിർത്തണം. കൂടാൻ സമ്മതിക്കുകയേ അരുത്. യുക്തമായ വ്യായാമം കൊണ്ട് അത് സാധിക്കുന്നതാണ്. പിന്നെ മദ്യം, പുകവലി മുതലായ സാധനങ്ങൾ തുടക്കം മുതൽക്ക് തന്നെ വളരെ നിയന്ത്രണത്തോടു കൂടി മാത്രം ഉപയോഗിക്കുക. രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുക. ഹെവി ആയിട്ടുള്ള ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള സാധനങ്ങൾ രാത്രി കഴിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെ പ്രമേഹം നമ്മളെ ശരീരത്തിന് പിടിക്കണത് കുറേയൊക്കെ നീട്ടിക്കൊണ്ടുപോവാൻ സാധിക്കുന്നതാണ്.
എൻ്റെ പേര് അനഘ, ഞാൻ മരട്ടിൽ നിന്നാണ് വരുന്നത്. ഡയബറ്റീസ് എങ്ങനെയാണ് കണ്ണിനെ ബാധിക്കുന്നത്?
പ്രമേഹം പോകെ പോകെ കാലപ്പഴക്കം ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിൽ കണ്ണ്, നാഡീഞരമ്പുകൾ, കിഡ്നി, പിന്നെ മറ്റ് അവയവങ്ങൾ, അതായത് കുടൽ മുതലായിരിക്കുന്ന മറ്റവയവങ്ങൾ എല്ലാത്തിനെയും സാവകാശം ബാധിക്കും. അപ്പോൾ നമ്മളതിനെ തുടക്കത്തിൽ തന്നെ നിയന്ത്രിക്കണം. തലച്ചോറിനെ വരെ അത് ബാധിക്കുന്നുണ്ട്. കിഡ്നിയെ മാത്രമല്ല തലച്ചോറിനെയും കൂടി അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള പ്രശ്നമായാലും നിങ്ങൾ ഒരിക്കൽ പ്രമേഹ രോഗി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃത്യമായ തരത്തിൽ വൈദ്യനിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ കഴിക്കുക, ആഹാരം ക്രമപ്പെടുത്തുക, വ്യായാമം ചെയ്യുക. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ കിഡ്നീനെയോ കണ്ണിനെയോ എഫക്റ്റ് ചെയ്യുന്നത് വളരെ കുറച്ച് വരും. പക്ഷെ ചിലർക്ക് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഡയബറ്റിക് റെറ്റിനോപ്പതി, കണ്ണിലെ റെറ്റിന എന്ന ഭാഗത്ത് ഡാമേജ് പെട്ടെന്ന് തന്നെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം വർഷത്തിലൊരിക്കൽ കണ്ണ് ചെക്കപ്പ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ് പ്രമേഹ രോഗികൾ. ഇപ്പം എന്തെങ്കിലും തരത്തിൽ ചെറിയ സൂചനകൾ ലഭിച്ചാൽ തന്നെ അതിനെ ഉടനെ ചികിത്സിച്ചാൽ ഒരു പരിധി വരെ കണ്ണിൻ്റെ അസുഖങ്ങൾ ബാധിക്കാതെ ഇരിക്കും.
എൻ്റെ പേര് ഫ്രാൻസിസ്, ചന്തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് പറയുന്നത്. ഞാനൊരു 30 വർഷമായിട്ട് ഡയബറ്റിക്കാണ്. എനിക്ക് ഷൂട്ടിംഗ് പെയിൻ വലിയ പ്രശ്നം കാലിൽ. എന്താ ചെയ്യുക?
നോക്കൂ, ഇത് വ്യക്തമായി ഡയബറ്റിക് ന്യൂറോപ്പതി, അതായത് പ്രമേഹം കാലിലെ മാംസപേശികളും നാഡീഞരമ്പുകളെയും ബാധിക്കുന്ന ഒരവസ്ഥയാണ്. പഴയ, അതായത് നിങ്ങളെപ്പോലെയുള്ള 20, 25, 30 വർഷം പഴക്കമുള്ള പ്രമേഹ രോഗികൾക്കെല്ലാം ഈ പ്രശ്നം ഉണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ചിലർക്ക് നടക്കുമ്പോൾ കാൽപാദം ഒരു മണലിൽ ചവിട്ടുന്ന പോലെ, റബ്ബറിലെ കുഷനിൽ ചവിട്ടുന്ന പോലെയുള്ള ബുദ്ധിമുട്ട്, രാത്രി ഉറക്കത്തിൽ കാലിൽ മസിൽ സ്പാസം, കാലിൻ്റെ മസിലൊക്കെ പിരിഞ്ഞു വലിയ വേദന, ഇതൊക്കെ ധാരാളം കാണാറുണ്ട്. അത് ശ്രദ്ധിക്കണം. ഇത്തരം രോഗികൾ പ്രമേഹ നിയന്ത്രണം കൂടാതെ കണ്ട് മിതമായ വ്യായാമം കാലുകൊണ്ടുള്ള ഉള്ളത് ചെയ്യണം. പിന്നെ ഈ ആയുർവേദ തൈലങ്ങൾ, ധന്വന്തരം, സഹചരാദി മുതലായിരിക്കുന്ന തൈലങ്ങൾ ദേഹത്ത്, പ്രത്യേകിച്ച് ഇടുപ്പിനും രണ്ട് കാലിലും പുരട്ടി ഒരു അരമുക്കാൽ മണിക്കൂർ മൃദുവായി തലോടി ഇളം ചൂടുവെള്ളത്തിൽ കഴുകണത് ഒരു പരിധി വരെ ഉപകാരപ്രദം ആണ്. പക്ഷെ അടിസ്ഥാനപരമായി പ്രമേഹ നിയന്ത്രണമാണ് ആവശ്യം. അവർക്ക് പോകെ പോകെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
നടക്കുമ്പം ബാലൻസ് തെറ്റില്ല, കാലൊരു സ്ഥലത്ത് ഉറച്ചിട്ടില്ല എന്നുള്ളൊരു തോന്നൽ തോന്നും. കാലുകൾക്കൊരു മരവിപ്പ് വരും. കാലുകളെല്ലാം വിറക് കൊള്ളി പോലെ ഉണങ്ങി ശുഷ്കിച്ചു പോകും. ചിലപ്പം തൊട്ടാ അറിയാത്ത അവസ്ഥ വരും. ഉഷ്ണവും ശീതവും ചിലർക്ക് മനസ്സിലാവില്ല. കാലിൽ കുറച്ച് ചൂടുവെള്ളം വീണാൽ പോലും ചിലർക്കത് മനസ്സിലാവില്ല. അല്ലെങ്കിൽ കാലെങ്കിലും എവിടെയെങ്കിലും വെച്ച് കുത്തിയാൽ പോലും ചിലർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. പ്രായം കൂടുന്നതിനനുസരിച്ച് പ്രായം കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ കൂടാതെ കണ്ട് പ്രമേഹത്തിൻ്റെ പ്രശ്നങ്ങളും കൂടി കൂടിച്ചു വരുമ്പോൾ അത് ഗൗരവതരമാകുന്നു. പ്രായം കൊണ്ട് കാലിൻ്റെ മുട്ട് മടക്കാനും നിവർത്താനും വയ്യ, മുട്ടിൽ തേയ്മാനമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഈ ഒരു പ്രശ്നം കൂടി ഉണ്ടെങ്കിൽ ചികിത്സിക്കാനും ബുദ്ധിമുട്ടാണ്, വളരെ പ്രയാസമായിട്ടുള്ള ഒരവസ്ഥയാണ്. അതൊക്കെ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രമേഹ രോഗികൾ പ്രമേഹത്തെപ്പറ്റി ഒരു ധാരണ എവിടെയെങ്കിലും നല്ല നല്ല പുസ്തകങ്ങൾ വായിച്ചോ ഡോക്ടേഴ്സിനോട് സംസാരിച്ചോ ഉണ്ടാക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഉള്ളതും ഭാവിയിൽ വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെപ്പറ്റി നന്നായിട്ട് മനസ്സിലാക്കണം.
സാറേ, എൻ്റെ പേര് ഹാദി എന്നാണ്. ഞാൻ കോഴിക്കോട് നിന്നാണ്. ഇപ്പോൾ ഡയബറ്റീസിന് ആയുർവേദത്തിൽ നമുക്ക് പൂർണ്ണമായിട്ടും അത് മാറ്റാൻ പറ്റുമോ?
നല്ലൊരു ചോദ്യമാണത്. പ്രമേഹം എന്ന രോഗത്തെപ്പറ്റി ആയുർവേദത്തിലെ 2000 വർഷം മുമ്പ് എഴുതിയ ഗ്രന്ഥങ്ങളിൽ തന്നെ, പുസ്തകങ്ങളിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതെന്തുകൊണ്ടുണ്ടാകുന്നു, അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്, അതിൻ്റെ അവസ്ഥകൾ ഏതൊക്കെയാണ് എന്നൊക്കെ വളരെ വ്യക്തമായി പറയുന്നു. അതിനുശേഷം അതിന് ചെയ്യാവുന്ന പ്രായോഗിക ചികിത്സകൾ ഏതെല്ലാം എന്നും ഔഷധക്കൂട്ടുകളെ പറ്റിയെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് ആചാര്യൻ അഥവാ ഈ ഗ്രന്ഥം എഴുതിയ വ്യക്തി പറയുന്നുണ്ട്, സുഹൃത്തെ, ഇത് പൂർണ്ണമായിട്ട് മാറില്ല, പ്രമേഹ രോഗം പൂർണ്ണമായിട്ട് മാറില്ല, അത് അനുഷംഗിയായിട്ട് നിങ്ങളെ കൂടെ ഉണ്ടാവും. അതായത് നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാകും. അതിനെ നിയന്ത്രിച്ച് പരിപാലിച്ചു കൊണ്ട് നടക്കുക. അതായത് ഒരു ആത്മാർത്ഥ സുഹൃത്ത് നിങ്ങളെ കൂടെ എന്നും ഉണ്ടാകുമ്പോൾ ആ സുഹൃത്തിനെ നിങ്ങൾ സ്നേഹിച്ച് പരിപാലിച്ച് ഭക്ഷണം കൊടുത്ത് അദ്ദേഹത്തിൻ്റെ സൗകര്യങ്ങളെല്ലാം നോക്കി സ്നേഹിച്ച് കൊണ്ട് നടക്കുന്നത് പോലെ പ്രമേഹത്തിനെ നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ട് നടക്കുക. പരിപൂർണമായിട്ട് മാറ്റാൻ ഒരു ശാസ്ത്രത്തിലും ഇതുവരെ എന്തെങ്കിലും മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ആയുർവേദ ശാസ്ത്രത്തിൽ പരിപൂർണമായിട്ട് മാറ്റാൻ പ്രയാസമാണ്.
അത് പ്രമേഹത്തിൽ തന്നെ 2-3 ടൈപ്പുണ്ട്. ടൈപ്പ് 1ഉം ടൈപ്പ് 2ഉം പിന്നെ ഡയബറ്റീസ് ഇൻസിപ്പിഡൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള 2-3 ടൈപ്പുണ്ട്. ഇത് കുട്ടികളിലെ പാൻക്രിയാസ് എന്ന അവയവത്തിലെ സെൽസ് ജന്മനാ തന്നെ നഷ്ടപ്പെടുമ്പോൾ കുട്ടികൾക്ക് ഡയബറ്റീസ് വളരെ നേരത്തെ തന്നെ കണ്ടുവരുന്നുണ്ട്. അത് നിങ്ങൾ കുട്ടികൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മരുന്ന് കൊടുത്ത് മാറ്റാൻ പറ്റില്ല. അവർക്ക് ഇന്നത്തെ ആധുനിക ചികിത്സയായ ഇൻസുലിൻ ഇഞ്ചക്ഷൻ തന്നെ ചെയ്യണം. അത് ജീവിതകാലം മുഴുവൻ ചെയ്യുകയും വേണം. അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യത പ്രായണ കുറവാണ്. ആയുർവേദ മറ്റു സിസ്റ്റത്തിലെ എന്തെങ്കിലും മരുന്നുകളോ കൊണ്ട് അത് മാറ്റിയെടുക്കാൻ പറ്റില്ല. പക്ഷേ ആയുർവേദത്തിലെ ആഹാര രീതി, പൊതുവായിട്ടുള്ള വ്യായാമങ്ങൾ, ഇതുകൊണ്ടൊക്കെ അതിനൊരു സപ്പോർട്ടീവായിട്ട് സഹായകരമായിട്ട് തീരുന്നു എന്ന് മാത്രം.
ഫന, മലപ്പുറം. ഈ ഡയബറ്റീസ് എന്താ പാരമ്പര്യമായിട്ട് കിട്ടുമോ? വീട്ടിലൊരാൾക്കുണ്ടെങ്കിൽ അത് പിന്നീട് അത് കുട്ടികൾക്കൊക്കെ കിട്ടുമോ? പിന്നെ എത്ര വയസ്സ് മുതലാണ് അത് ഉണ്ടാവുക? പിന്നെ കുട്ടികൾക്ക് അത് ഉണ്ടാവുക? കുട്ടികൾക്ക് ഇപ്പം മധുരം കൂടുതൽ കൊടുത്താൽ അത് ഭാവിയിലൊരു പ്രശ്നമാവുമോ?
വളരെ നല്ലൊരു ചോദ്യമാണ്. വീട്ടിൽ അച്ഛനും അമ്മയ്ക്കുണ്ടെങ്കിൽ പ്രമേഹമുണ്ടെങ്കിൽ മക്കൾക്ക് അത് സ്വാഭാവികമായിട്ടും കിട്ടിയിരിക്കും. അത് യാതൊരു സംശയവുമില്ല. ഏത് പ്രായത്തിൽ വരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാനും പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കുടുംബാംഗങ്ങൾ കൊല്ലത്തിലൊരിക്കൽ എല്ലാവരും രക്തപരിശോധന ചെയ്ത് ഷുഗറിൻ്റെ നിലവാരം മനസ്സിലാക്കുന്നത് വളരെ അത്യാവശ്യമാണ്. പിന്നെ കുട്ടികളൊക്കെ തന്നെ അമിതമായി മൂത്രമൊഴിക്കുന്ന ഒരു ലക്ഷണം കണ്ടാൽ അവർ ശ്രദ്ധിക്കണം. ഇന്നത്തെ കാലത്ത് മധുരം, പ്രത്യേകിച്ച് ബേക്കറി ഐറ്റംസ് വളരെ കൂടുതൽ കഴിക്കുന്ന ഒരു പ്രവണത എല്ലാ കുടുംബങ്ങളിലുമുണ്ട്. ഇത് പ്രമേഹത്തിനെ നേരത്തെ തന്നെ ഉണ്ടാക്കുവാൻ സഹായിക്കുന്നുമുണ്ട്. നമുക്കൊക്കെ ആലോചിച്ചറിയാം, പണ്ടൊക്കെ നമ്മളെ വീടുകളിൽ മധുരം എന്നുള്ളത് വല്ലപ്പോഴും ഒരു പിറന്നാളിനും അല്ലെങ്കിൽ വിഷു അല്ലെങ്കിൽ റംസാൻ, ക്രിസ്മസ് ഇങ്ങനെയുള്ള ദീപാവലി മുതലായിരിക്കുന്ന സന്ദർഭങ്ങളിൽ മാത്രമേ നമ്മളൊക്കെ വീട്ടിൽ മധുരം ഉണ്ടാക്കുകയും കഴിച്ചിട്ടും ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാ വീടുകളിലും ഫ്രിഡ്ജ് നിറയെ മധുര സാധനങ്ങളാണ്. ബേക്കറി സാധനങ്ങളെ കൂടാതെ കണ്ട് ശീതളപാനീയങ്ങൾ മുതലായ ഐറ്റംസാണ് ഫ്രിഡ്ജ് മുഴുവൻ. കുട്ടികളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തന്നെ ആരോടും ചോദിക്കാതെ കണ്ട് ഇതൊക്കെ തണുത്ത അവസ്ഥയിൽ തന്നെ നേരെ എടുത്ത് കുടിക്കുന്നു. ഇതിലൊക്കെ ചേർത്തിരിക്കുന്ന ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ്, മധുര സാധനങ്ങൾ, ശരീരത്തെ ബാധിക്കുന്നു, പ്രത്യേകിച്ച് പ്രമേഹ കാരണങ്ങളായിട്ട് തീരുന്നു എന്നുള്ളത് നിരവധി ഗവേഷണങ്ങളിൽ കൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ആ സാഹചര്യത്തിൽ ജീവിക്കുന്ന മുതിർന്നവരാവട്ടെ കുട്ടികളാവട്ടെ എപ്പോഴും പ്രമേഹത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് തന്നെ ജീവിക്കണം. അവ കൃത്യമായ പരിശോധനകൾ ചെയ്യണം. വീട്ടിൽ അമിതമായി മധുരപലഹാരങ്ങൾ കഴിക്കുന്ന പ്രവണതയുണ്ടെങ്കിൽ അത് നിർത്തുകയും വേണം. പഴങ്ങൾ, ഫ്രൂട്ട്സുകളിലൊക്കെ ഉണ്ടാവുന്ന മധുരം വലിയ കുഴപ്പക്കാരൊന്നുമല്ല. ചോറ് നമ്മുടെ നിത്യ ആഹാരമാണ്, ഇനി യാതൊരു സംശയവുമില്ല. ഊണ് നമുക്ക് കഴിക്കണ്ട എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. ലോകത്തിൽ തന്നെ 85% ജനങ്ങളും അരി ആഹാരം കാർബോഹൈഡ്രേറ്റായി ചേർന്നിരിക്കുന്ന ആഹാരങ്ങളാണ് കഴിക്കുന്നത്. ഇത് എത്ര കഴിക്കണം, എപ്പോൾ കഴിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഉച്ചയ്ക്ക് ഒരു നേരം ചോറ് കഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. രാത്രി ചോറിന് പകരം മറ്റ് ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാം. രാവിലെ ലഘുവായിട്ടുള്ള ഇഡ്ഡലി, ദോശ, പുട്ട് മുതലായത്. പ്രമേഹ രോഗികളാണെങ്കിലും ചെറുധാന്യങ്ങൾ, മില്ലറ്റുകളെ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന പുട്ടും ദോശ ഒക്കെ കഴിക്കാം. ഒന്നുമില്ലെങ്കിൽ റാഗി കൊണ്ടുള്ളതെങ്കിലും കഴിക്കാം. അപ്പം ഒരു നേരത്തിലധികം അരിയാഹാരം ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ കേരളത്തിൽ കഴിക്കുന്ന ഉചിതമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആഹാരം പലപ്പോഴും കഴിക്കുന്നുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള ശാരീരിക പ്രവൃത്തി, കലോറി ബേൺ ഔട്ട് ചെയ്യുക എന്ന് പറയും. ആ കലോറിയെ ദഹിപ്പിച്ച് കളയുന്ന തരത്തിലുള്ള ശാരീരിക പ്രവൃത്തികൾ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമുക്കില്ല. നമുക്ക് എവിടെ പോകുന്നുണ്ടെങ്കിലും autorickshaw, bus, car, motor cycle. നമ്മളെ ശരീര അധ്വാനം വളരെ കുറവാണ്. ജനങ്ങൾ തന്നെ പ്രായേണ വ്യായാമം ചെയ്യാത്തവരാണ്. ഓഫീസിൽ പോയാൽ ഇരിപ്പാണ്, കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലോ മറ്റു കാര്യത്തിനോ വേണ്ടി ഇരിപ്പാണ്. ജോലി സംബന്ധമായിട്ട് എങ്ങടെയും പോകുന്നുണ്ടെങ്കിലും ട്രെയിൻ, കാറ്, ബസ്സൊക്കെയാണ് പോണത്. അപ്പോൾ ചുരുക്കത്തിൽ ശാരീരിക അധ്വാനം കുറയുകയും ആഹാരം കൂടുതൽ കലോറി ചേർന്നത് ആവുകയും ചെയ്യുമ്പോഴാണ് പ്രമേഹ രോഗം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ജനങ്ങളെ ബാധിക്കുന്നത്. അപ്പോൾ ആഹാര നിയന്ത്രണം അത്യാവശ്യം, നിത്യവ്യായാമവും അത്യാവശ്യം.
ഹായ്, എൻ്റെ പേര് ജിയ. ഞാൻ വൈപ്പിനിൽ നിന്നാണ് വരുന്നത്. ഈ ഡയബറ്റീസ് വരുമ്പോൾ കാലിൽ മുറിവ് വരാറുണ്ട്. അപ്പോൾ അത് മുറിച്ച് മാറ്റാതെ വേറെ എന്തെങ്കിലും അതിനെ പറ്റിയ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവുമോ?
പ്രമേഹ രോഗികൾക്ക് തുടക്കത്തിലെല്ലാം കാലിൽ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ഉണങ്ങാറുണ്ട്. പക്ഷെ പ്രമേഹം വളരെ കടുത്ത അവസ്ഥയിലിരിക്കുമ്പോൾ കാലിൽ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ പലർക്കും ഉണങ്ങാറില്ല. പ്രമേഹ നിയന്ത്രണം തന്നെയാണ് അതിൽ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് നമ്മളെ നാട്ടിലെ മുറുകൂട്ടി, മഞ്ഞൾ, പച്ചമഞ്ഞളായാലും ശരി അരച്ച മഞ്ഞളായാലും ശരി, തുളസി ഇതൊക്കെ ചേർത്ത് നമുക്ക് അരച്ച് അവിടെ പേസ്റ്റ് ഇട്ടാൽ ചെറിയ മുറികളൊക്കെ നന്നായിട്ട് ഉണങ്ങിപ്പോവും. ചിലർ മുറിവെണ്ണ പുരട്ടാറുമുണ്ട്, അപ്പോഴും മുറിവ് ഉണങ്ങി കണ്ടിട്ടുണ്ട്. പക്ഷെ അത് വളരെ ശ്രദ്ധിക്കണം. വളരെയധികം കൂടിയ അവസ്ഥയിലുള്ള ഷുഗറുകാരാണെങ്കിൽ തീർച്ചയായും അതിന് ഗൗരവതരമായി കണ്ട് ഉത്തമമായ ചികിത്സ, ഉചിതമായ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് പറയാനുള്ളത്. പ്രമേഹ രോഗികൾക്ക് മധുരത്തോടൊരു കടുത്ത ആർത്തിയുണ്ട്. മധുരത്തോട് മാത്രമല്ല, നിങ്ങൾ അവരോട് പറയും നിങ്ങൾ ഇത് കഴിക്കരുത് അത് കഴിക്കരുതെന്ന് പറഞ്ഞാൽ ആ സാധനം കഴിക്കാനായിട്ട് പ്രത്യേക ആർത്തിയുണ്ട്. അതൊരു മാനസികമായ ഒരു സ്റ്റേജാണ്. നിങ്ങളത് കഴിക്കരുത്, കഴിക്കാൻ പാടില്ല എന്നുള്ളത്. പിന്നെ ശരീരത്തിൻ്റെ ഒരു ക്രേവിങ് ആണത്. അത് ഈ രോഗത്തിൻ്റെ ഒരു സ്വഭാവം കൂടിയാണ്. അതിന് പ്രത്യേക ചികിത്സയൊന്നുമില്ല. നമ്മൾ ആത്മനിയന്ത്രണം പാലിച്ച് ഭക്ഷണം ശീലമാക്കുക എന്നേ പറയാൻ പറ്റുള്ളൂ.
എൻ്റെ പേര് കമറുദ്ദീൻ. ഞാൻ താമസിക്കുന്നത് തങ്ങളനാട്, പള്ളുരുത്തി. എനിക്ക് ഡോക്ടറോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. ഷുഗർ ഒരു തരത്തിൽ തന്നെയാണോ, പല ടൈപ്പിലുണ്ടോ?
പ്രമേഹ രോഗം ആയുർവേദ രീതിയിൽ കഫജ പ്രമേഹം, പിത്തപ്രമേഹം, വാതപ്രമേഹം, മധുപ്രമേഹം എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ടൈപ്പ് 1, ടൈപ്പ് 2 എന്നുള്ള രണ്ട് പ്രധാന തരത്തിലുള്ള പ്രമേഹങ്ങളെയാണ് നമ്മളെല്ലാം കണ്ടുവരുന്നത്. ടൈപ്പ് 1 എന്ന് പറയുന്നത് ഈ ഇൻസുലിൻ എടുക്കുന്ന രോഗി, ആ തരത്തിലുള്ള ഗ്രൂപ്പിൽ വരുന്ന പ്രമേഹ രോഗികൾ. അവർക്ക് ഗുളികകളും മരുന്നുകളൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. അവരുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം 100% ഇല്ല. അപ്പോൾ അവർക്ക് ഇൻസുലിൻ പുറത്തുനിന്ന് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുക. അത് ടൈപ്പ് 1 എന്നാണ് പറയുക. ടൈപ്പ് 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഒരു പരിധി വരെ ഇൻസുലിൻ കുറേയൊക്കെ ഉണ്ട്, എന്നാൽ സാധാരണ ആവശ്യങ്ങൾക്ക് തികയുന്നില്ല എന്ന് പറയുമ്പോൾ ആ ടൈപ്പിനെയാണ് ടൈപ്പ് 2 എന്ന് പറയുക. അപ്പം അന്നത്തരം ആൾക്കാർക്ക് ഗുളികകൾ, പൊടി, ഞങ്ങൾ ആയുർവേദത്തിലാണെങ്കിൽ പൊടി, കഷായം മുതലായിരിക്കുന്ന ഗുളികകൾ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാലാണ് അവർക്ക് നിയന്ത്രണം വരിക. അപ്പം രണ്ട് തരത്തിലാണ് ഉള്ളത്. പ്രമേഹത്തിന് 3 പ്രധാന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ആഹാര നിയന്ത്രണം വളരെ വളരെ അത്യാവശ്യം. ഒരു ഭാഗത്തൂടെ നമ്മൾ മരുന്ന് കഴിക്കുക, വേറൊരു ഭാഗത്തൂടെ ആഹാരം തോന്നിയ പോലെ കഴിക്കുക. പിന്നെ ഒരു രോഗി വന്നു, അദ്ദേഹം ഡയബറ്റിക്കാണ്, അദ്ദേഹം ഭയങ്കരമായ മദ്യപാനവുമുണ്ട്. മദ്യപാനം പ്രമേഹത്തിനും ഹൃദ്രോഗത്തിനും ബ്ലഡ് പ്രഷറിനും ഒക്കെ ദോഷമാണ്. പ്രമേഹ രോഗികൾക്ക് ഹൃദ്രോഗം ഉണ്ടെങ്കിൽ അപകടകരമാണ്. കൊളസ്ട്രോളൊക്കെ കൂടിക്കഴിഞ്ഞാൽ അപകടകരമാണ്. അപ്പോൾ മദ്യപാനം മുതലായിരിക്കുന്ന ദുശ്ശീലങ്ങൾ, പിന്നെ പുകവലി പ്രമേഹ രോഗികൾ ഉടനെ വർജിക്കേണ്ട കാര്യമാണ്, തുടരാനേ പാടില്ല.
ആഹാര രീതി, പിന്നെ ദുസ്വഭാവങ്ങൾ, പിന്നെ വ്യായാമം. ഇതെല്ലാം കഴിഞ്ഞ് മൂന്നാം സ്ഥാനത്തെ ഔഷധത്തിന് മരുന്നിന് ഒരു റോളുള്ളൂ. അതിന് പലതരത്തിലുള്ള മരുന്നുകൾ ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അതെല്ലാം തന്നെ വ്യക്തമായി നമ്മൾ രക്തപരിശോധന ചെയ്തതിന് ശേഷം ആയുർവേദം അല്ലെങ്കിൽ അലോപ്പതി അല്ലെങ്കിൽ മറ്റ് സിസ്റ്റത്തിൻ്റെ കൂടെ നിന്നിട്ട് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം കൃത്യമായ അളവിൽ കൃത്യമായ സമയത്ത് തന്നെ ശീലിച്ചിരിക്കണം. ഇന്ന് പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷുഗർ വളരെ കൂടിയ സമയത്ത് നേരെ മോഡേൺ മെഡിക്കൽ ഡോക്ടറെ അടുത്ത് പോയി അദ്ദേഹം പറയുന്നത് പോലെ ഇൻസുലിനോ ഗുളികയോ ഒക്കെ മേടിച്ച് കഴിച്ച് അതൊരു പരിധിയായി ഒന്ന് കുറച്ചൊന്ന് കുറഞ്ഞു എന്ന് കാണുമ്പോൾ ആൾക്കാർ പറയും, ആ ഇനി ഒന്ന് ആയുർവേദത്തിന് പോയി നോക്കാം. അപ്പോൾ ആ ഇതും വെച്ചിട്ട് ഇംഗ്ലീഷ് മരുന്ന് പെട്ടെന്ന് നിർത്തി ആയുർവേദത്തിന് വരും. ആയുർവേദത്തിന് വരുമ്പോൾ ഞങ്ങൾ കഷായവും മരുന്നൊക്കെ കൊടുക്കും, ആഹാര നിയന്ത്രണവും വ്യായാമമൊക്കെ പറയും. അപ്പോൾ അത് കുറേയൊക്കെ ചെയ്യും, കുറേയൊക്കെ ചെയ്യില്ല. കുറേയൊക്കെ ഷുഗർ ഇങ്ങനെ കുറഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ വൈദ്യനിർദ്ദേശമില്ലാതെ കണ്ട്, ആയുർവേദ ഡോക്ടറോടോ അലോപ്പതി ഡോക്ടറോടോ ചോദിക്കാതെ കണ്ട് മരുന്ന് പെട്ടെന്ന് നിർത്തിക്കളയും. ഏത് സിസ്റ്റത്തിൻ്റെ ആയാലും ശരി, മരുന്ന് നിങ്ങൾ പെട്ടെന്ന് നിർത്തരുത്. അതിന് അതിൻ്റേതായ ഒരു ശാസ്ത്രീയ മാർഗമുണ്ട്, അതിലൂടെ മാത്രമേ നിർത്താൻ പാടുള്ളൂ. അങ്ങനെ നിർത്തി ആദ്യമൊക്കെ ആഹാര നിയന്ത്രണം ഉണ്ടായി, വ്യായാമം ഉണ്ടായി, പിന്നെ പോകെ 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 ഇത് രണ്ടും ഇല്ലാതെ കണ്ടായി. ഒരു സുപ്രഭാതത്തിൽ കാണാൻ ഇയാൾ തലചുറ്റി വീഴുന്നു, അല്ലെങ്കിൽ അറ്റാക്ക് ആയിരുന്നോ, മറ്റു മറ്റു പ്രോബ്ലംസ് വന്ന് നേരെ ആശുപത്രി കൊണ്ടുപോയി ICUവിൽ അഡ്മിറ്റ് ചെയ്യുമ്പോഴാണ് പറയുന്നത് ഷുഗർ പണ്ടത്തേക്കാൾ ഭയങ്കരമായിട്ട് അടിച്ചു കയറിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചാൽ എന്ത് പറയും? ഡോക്ടർ നിങ്ങൾ മരുന്ന് കഴിച്ചില്ലേ? അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് നിർത്തി മറ്റേതാക്കി, വേറെ സിസ്റ്റം. ആയുർവേദം അതും കഴിച്ചില്ല. ചുരുക്കത്തിൽ രോഗി സ്വയം വൈദ്യനായിട്ട് ചമഞ്ഞ് ഈ മരുന്ന് കഴിക്കാതെ കണ്ട് രോഗം കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും വരുന്ന ഒരവസ്ഥ ഇന്ന് സമൂഹത്തിലുണ്ട്. ഇത് തെറ്റാണ്. നിങ്ങൾ ഏത് സിസ്റ്റം ഓഫ് മെഡിസിൻ ആയാലും ശരി, ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്ന് കൃത്യമായി കഴിച്ചിരിക്കണം. നിരവധി മരുന്നുകളുണ്ട് ആയുർവേദത്തിൽ തന്നെ, പച്ചമരുന്ന് ഒറ്റ മരുന്നുകളുണ്ട്, ഒക്കെ ഉണ്ട്, നിരവധിയുണ്ട്. അതുകൊണ്ട് ചികിത്സ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരിക്കൽ നിങ്ങൾ മരുന്ന് തുടങ്ങിയ ജീവിതകാലം മുഴുവൻ കഴിക്കുകയോ നിവൃത്തിയുള്ളൂ. അതിന് വേറൊരു ഷോർട്ട് കട്ട് ഇല്ല.
ഇന്ന് സൗഖ്യം പരിപാടിയിൽ പ്രമേഹ രോഗവുമായി ബന്ധപ്പെട്ട് എറണാകുളം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും സമാഹരിച്ച ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് Kottakkal Aryavaidyasala MG road Ernakulam chief medical ഓഫീസറും ബ്രാഞ്ച് മാനേജറുമായ ഡോക്ടർ TMU Varrier മറുപടി നൽകുകയായിരുന്നു ഇതുവരെ. പ്രമേഹ രോഗവുമായി ബന്ധപ്പെട്ട ശ്രോതാക്കളുടെ സംശയങ്ങൾ സമാഹരിച്ചത് ജ്യോതിക, സോനാരാജ്, ആര്യ റാവു. ഈ പരിപാടിയുടെ രണ്ടാം ഭാഗം അടുത്ത അധ്യായത്തിൽ കേൾക്കാം.
സൗഖ്യം, ആരോഗ്യം നമ്മളിലൂടെ.